അമ്പരചുംബിയായ ബിസിനസ് സമുച്ചയങ്ങളുടെയും IT പാർക്കുകളുടെയും ടെക് മേഖലകളുടെയും നാടായ ബാംഗ്ലൂരിലെ തെരുവുകളിൽ പിച്ചയെടുക്കുന്ന ഒരു യാചകനായ യുവാവിന്റെ കഥയാണ് ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശരത് യുവരാജ് എന്ന യുവാവ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിൽ പങ്കുവച്ചൊരു വീഡിയോയിലൂടെയാണ് നാടൊട്ടാകെ ഇദ്ദേഹത്തെ പറ്റി അറിയുന്നത്. അപ്പോൾ ഈ യുവാവിന്റെ കഥ വളരെ ദയനീയമാണ്. ഇത് കേൾക്കുമ്പോൾ ആർക്കും സങ്കടം തോന്നുന്ന രീതിയിലുള്ളൊരു കഥയാണ് അദ്ദേഹത്തിന്റെ.
So what is your qualification?
I'm an engineer.
You're an engineer.
I was working in Mindtree Global Village,
Global Village.
but I quit. When I lost my parents, I started losing, sir.
Okay.
Some of the mistakes I'm taking.
Okay.
But suddenly I got the Archimedes book.
Okay.
Pink ടീഷർട്ടും ജീർണിച്ചൊരു pink ടീഷർട്ടും കീറിയ പാൻറ്റും ഇട്ടുകൊണ്ട് എങ്കിൽ പോലും നല്ല സ്മാർട്ടായ വിദ്യാസമ്പന്നനായ യുവാവ് അദ്ദേഹത്തെ പറ്റിയുള്ള കഥ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ആർക്കും വേദനാജനകമാണ്, ഉള്ളിലൊരിറ്റ് സങ്കടം തോന്നും. അപ്പോൾ അദ്ദേഹത്തിന്റെ കഥയും അദ്ദേഹത്തിനെ ചൊല്ലിയുള്ള കാര്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിൽ ഇപ്പോൾ വൈറലാണ്, എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കഥ നിങ്ങളും കൂടെ ഒന്ന് അറിയണം, അറിഞ്ഞിട്ടില്ലാത്തവർ അറിയണം. മറ്റൊന്നുമല്ല, ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ തന്റെ MS പൂർത്തീകരിക്കുകയും അവിടെ വർക്ക് ചെയ്യുകയും ചെയ്തിരുന്ന ഒരു വിദ്യാസമ്പന്നനായ യുവാവായിരുന്നു ഇദ്ദേഹം. അതിനുശേഷം നമ്മുടെ ബാംഗ്ലൂരിലെ ഗ്ലോബൽ വില്ലേജിലെ മിൻട്രി എന്ന് പറയുന്ന വൺ ഓഫ് the best കമ്പനീസിൽ employee ആയിരുന്നു ഇദ്ദേഹം. അപ്പം സാധാരണക്കാരനായ ഒരു ഇന്ത്യൻ യുവാവിന്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും ഒരു ഫോറിൻ കൺട്രിയിൽ പോയി പഠിക്കുക, വർക്ക് ചെയ്യുക എന്നൊക്കെയുള്ളത്. അങ്ങനെയുള്ള ഈ ഒരു അച്ചീവ്മെന്റ്സ് ഒക്കെ അദ്ദേഹത്തിന്റെ നല്ല പ്രായത്തിൽ തന്നെ, ചെറുപ്പത്തിൽ തന്നെ ഇദ്ദേഹം അച്ചീവ് ചെയ്തിരുന്നു എന്നുള്ളത് തന്നെ വൺ ഓഫ് the best കാര്യമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നു. വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല മറ്റൊരു കൺട്രിയിൽ പോയി പഠിക്കുക, അവിടെ വർക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അതിനുവേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്കറിയാം എത്രത്തോളം എക്സ്പെൻസീവ് ആണ്, എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യമൊക്കെ. അതൊക്കെ ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് തന്നെ ഇദ്ദേഹം നേടിയെടുത്തിരുന്നു. അപ്പോൾ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള, അത്രയും സ്കിൽഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ആയിരുന്നു, ഒരു എഞ്ചിനീയർ ആയിരുന്നു ഈ യുവാവ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു യുവാവ് എങ്ങനെയാണ് ബാംഗ്ലൂരിലെ ഈ IT മേഖലയിലെ തെരുവുകളിൽ പിച്ചയെടുക്കുന്ന അവസ്ഥയിലേക്ക് വന്നത് എന്നുള്ള കഥ തീർത്തും വേദനാജനകമാണ്. അദ്ദേഹം തന്നെ ആ കഥ വിവരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ഇത്രയും അച്ചീവ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ശരിയാണ്. അദ്ദേഹത്തിന്റെ ഫാമിലി പക്ഷേ വളരെ ചെറിയൊരു ഫാമിലി ആയിരുന്നു. അച്ഛനും അമ്മയും അദ്ദേഹവും അടങ്ങുന്ന വളരെ ചെറിയൊരു ഫാമിലി ആയിരുന്നു. എന്നാൽ ഇത്രയധികം നേട്ടങ്ങളുണ്ടായി ഉയർച്ചയിൽ നിൽക്കുന്ന, അദ്ദേഹത്തിന്റെ ഏറ്റവും പീക്ക് ഉയർച്ചയിൽ നിൽക്കുന്ന ഒരു സമയത്താണ് അദ്ദേഹത്തിന്റെ പിതാവും അമ്മയും ഒക്കെ മരണപ്പെടുന്നത്. ഈ മാതാപിതാക്കളുടെ മരണത്തോടു കൂടി ഇദ്ദേഹം കംപ്ലീറ്റ്ലി തകർന്നു പോവുകയാണ്, മാനസികമായി തകർന്നു പോവുകയാണ്. ആ തകർച്ചയുടെ ഭാഗമായിട്ട് അദ്ദേഹം മദ്യപാനത്തിന് അടിമയാകുകയാണ്. മദ്യപാനം അദ്ദേഹത്തെ പിടിമുറുക്കുകയാണ്. മദ്യപാനത്തിലൂടെ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ കൈവിട്ടു പോവുകയാണ്. അദ്ദേഹത്തിന് അമിത മദ്യപാനം മൂലം അവസാനം ദീർഘകാലമായി റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കാമുകി പോലും അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. കാരണം നമുക്കറിയാം, ഒരു ആൽക്കഹോളിക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു അഡിക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കംപ്ലീറ്റ്ലി ഒരു അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുറ്റുമുള്ളവർക്കെല്ലാം അതൊരു ബുദ്ധിമുട്ടാവും, അവർക്കെല്ലാം നമ്മളൊരു പ്രശ്നവും ബാധ്യതയായി മാറും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു വ്യക്തി. അദ്ദേഹത്തിന് അമിത മദ്യപാനം മൂലം കാമുകിയും അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവുകയാണ്. അമ്മയുടെയും അച്ഛന്റെയും വേർപാടും അതിനോടൊപ്പമുള്ള അമിത മദ്യപാനവും അതിനെ ചൊല്ലിയുള്ള കാമുകിയുടെ വേർപാടും എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും തീർത്തും ഈ മനുഷ്യൻ തകർന്നു പോവുകയാണ്. അദ്ദേഹത്തിന് ഒരു മാനസിക വിഭ്രാന്തി എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ എന്തോ ഒരു മെന്റൽ ഡിസോർഡർ എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം മാറ്റപ്പെടുകയാണ്.
ശേഷം തൻ്റെ കരിയറോ അല്ലെങ്കിൽ തൻ്റെ ക്വാളിഫിക്കേഷൻസോ ഒന്നും അദ്ദേഹത്തിന് ഒരു ബാധകമല്ലാത്ത രീതിയിലേക്ക് അദ്ദേഹം മാറുകയാണ്. ഇതെല്ലാം മാറുന്നതുകൊണ്ട് ഇതിനെപ്പറ്റി എല്ലാം ഒരു ബോധവുമില്ലാതെ ബാംഗ്ലൂരിലെ തെരുവുകളിൽ പിച്ചയെടുക്കുന്ന അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ എത്തുകയാണ്. കേൾക്കുമ്പോൾ വളരെ സങ്കടം തോന്നും. വിദ്യാസമ്പന്നനായിട്ടുള്ള യുവാവാണ്, ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറാണ്. ജർമ്മനി പോലെയുള്ള ഒരു ഫോറിൻ കൺട്രിയിൽ വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ബാംഗ്ലൂരിലെ ഗ്ലോബൽ വില്ലേജിലെ മിൻട്രി പോലുള്ള ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ള അത്രയും സ്കിൽഡ് ആയിട്ടുള്ള ഒരു IT പ്രൊഫഷണലിൻ്റെ അവസ്ഥയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരുവുകളിൽ പിച്ചയെടുക്കുന്ന വേദനാജനകമായിട്ടുള്ള കാഴ്ച. അദ്ദേഹത്തിന് ശാരീരികമായൊരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ ഇല്ല, എങ്കിൽ പോലും മാനസികമായൊരു ബുദ്ധിമുട്ടുകളുണ്ട്. ഒരാൾ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഇല്ല എങ്കിൽ, ഒരാൾ നമ്മുടെ കൂടെ നിൽക്കാനില്ല എങ്കിൽ ഏതൊരവസ്ഥയിലേക്ക് എത്ര വലിയൊരു മനുഷ്യനും ഇത്ര താഴ്ന്നൊരവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണിത്. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ പങ്കുവച്ച വീഡിയോ കണ്ടിട്ട് ഒട്ടനേകം യുവാക്കൾ അല്ലെങ്കിൽ ആളുകൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കാശ് കൊടുത്ത് സഹായിക്കണം, ഇദ്ദേഹത്തിന് തുണി മേടിച്ചു കൊടുത്ത് സഹായിക്കണം എന്നൊന്നുമല്ല. കാരണം അദ്ദേഹത്തിന് നല്ലൊരു കരിയർ അദ്ദേഹത്തിന് മുന്നിലുണ്ട്, ഒരു ജീവിതം അദ്ദേഹത്തിന് മുന്നിലുണ്ട്, അദ്ദേഹത്തിന് വിദ്യയുണ്ട്, അദ്ദേഹം എഡ്യൂക്കേറ്റഡ് ആണ്, അദ്ദേഹം ഒരു പ്രൊഫഷണലാണ്, അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടതൊരു മെൻ്റൽ സഹായമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അതിനായിട്ട് നിംഹാൻസ് പോലെയുള്ള ഏഷ്യയിലെ വൺ ഓഫ് the best ഹോസ്പിറ്റലാണ്, മെൻ്റൽ ട്രീറ്റ്മെൻറ്റ് സെൻ്ററാണ് നിംഹാൻസ് എന്ന് പറയുന്നത്. ന്യൂറോയുടെയും മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിൻ്റെയും ഒക്കെ ഏറ്റവും ബെസ്റ്റ് സെൻ്ററാണ് നിംഹാൻസ് എന്ന് പറയുന്നത്. അപ്പം നിംഹാൻസ് ബാംഗ്ലൂരിൽ അദ്ദേഹത്തിനെ കൊണ്ടുപോകണം, അദ്ദേഹത്തിന് വേണ്ട ചികിത്സകൾ, ആ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണം, ചികിത്സ കൊടുക്കണം, അതിലൂടെ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ഭൂരിഭാഗം ആൾക്കാരും സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായപ്പെടുന്നത്. ആ സഹായ സന്നദ്ധത അറിയിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ മുന്നിലേക്ക് വരികയുണ്ടായി. എന്നാൽ ഈ യുവാവ് തന്നെ, ശരത് യുവരാജ് തന്നെ പങ്കുവെക്കുകയുണ്ടായി, ഞാൻ അതിനെപ്പറ്റി നിംഹാൻസിൽ അന്വേഷിക്കും, അതിനുശേഷം ഇദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് ആ യുവാവ് തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലൂടെ വ്യക്തമാക്കുകയുണ്ടായി. അപ്പം ഇതുപോലെയുള്ള ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ തെരുവുകളിലുമുണ്ട്. വളരെ വിദ്യാസമ്പന്നരായ അല്ലെങ്കിൽ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിന് കാരണം അവരുടെ ഒറ്റപ്പെടലും അവരെ ചേർത്ത് പിടിക്കാൻ ഒരു വ്യക്തി ഇല്ലാതായി പോകുന്നതുമാണ്. അപ്പം നമുക്ക് സഹജീവികളോട് കുറച്ചെങ്കിലും സ്നേഹം കാണിക്കാൻ, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി സെൽഫിഷ് ആകാതെ അവരെ കൂടെ ചേർത്ത് പിടിക്കാനുള്ള ഒരു അവസരം നമുക്കുണ്ടാകുകയാണെങ്കിൽ തെല്ലും മടിക്കാതെ ആ അവസരം വിനിയോഗിക്കാം. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരോടും നമുക്ക് സ്നേഹം വേണം. ഹ്യൂമാനിറ്റി നമ്മുടെ ഉള്ളിൽ നിന്ന് പോകരുത്, നമ്മളെല്ലാം മനുഷ്യനാണ്. അപ്പം ഈ ഹ്യൂമാനിറ്റിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കുന്നതിനായിട്ട് നിങ്ങളെല്ലാവരും തന്നെ മുന്നിലേക്ക് വരിക. മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ബൈ.